ഞാനീ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് പഴംപൊരിയും ബീഫും. എന്റെ മോനെ, മാരക കോമ്പിനേഷനാ. ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളി റോഡിലേക്ക് വരുമ്പം നിങ്ങൾക്കൊരു ചായ കുടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ടിലേക്ക് വരാം. Friends hotel. ഇത് വരുന്നത് നമ്മളെ ചെതലയം അങ്ങാടിയിൽ തന്നെയാണ്. ഈ ഒരു സ്നാക്കാണ് ചിക്കൻ പൊറോട്ട. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇവരൊരു മെയിൻ ഹൈലൈറ്റാണ് ഈ സാധനം. വെറൈറ്റി സ്നാക്ക് ഐറ്റംസ് ഇവരെ കയ്യിലുണ്ട്. അതായത് ബജ്ജി, ഉള്ളിവട, സുഗീന്, പരിപ്പുവട, അങ്ങനത്തെ ചായക്കടികൾ അടിപൊളിയായിട്ട് ഇവിടെ കിട്ടും. എന്റെ മോനെ, തേങ്ങാക്കൊത്തും കരിവേപ്പിലൊക്കെ ഇട്ടുള്ള ബീഫ് കണ്ടാ ഹൂ. അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഇവർക്കുണ്ട്. പിന്നെ ഇവരെ അല്ലാത്തത് പാർട്ടി ഓർഡേഴ്സൊക്കെ എടുക്കുന്നതാണ്. നമ്മളെ മുന്നിൽ ഈ ഒരു ചേട്ടൻ സ്ഥിരം കസ്റ്റമറാണ് ഇവിടുത്തെ.
വെറൈറ്റി ഫുഡുകളുണ്ട്, ഡെയിലി ഉണ്ട്. ഓരോ ദിവസം മാറ്റി മാറ്റി ഫുഡുകളുണ്ടാക്കും. വണ്ടിക്കാരും പുറമുന്ന് വണ്ടിക്കാരൊക്കെ ഒന്ന് നിർത്തി നല്ല കച്ചവടമാണ്, നല്ല ഇതുണ്ട്. പൊറോട്ടയൊക്കെ നല്ല ഉഷാറാണ്.
പക്കവട വെറൈറ്റി സാധനമാണ്. അന്യ ടേസ്റ്റാണ്. അതും അതിന്റെ ചമ്മന്തിയും.
സ്പോട്ട് മറക്കണ്ട, ബത്തേരി പുൽപ്പള്ളി റോട്ടിൽ ചെതലയം അങ്ങാടിയിൽ Friends Hotel. എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. It's me Akshay Ashok signing off. Bye.